ജാനുവരി മാസം നാഷണൽ തൈറോയ്ഡ് അവയർനെസ് മന്തായി സെലിബ്രേറ്റ് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം തൈറോയ്ഡും വെയിറ്റും എന്ന വിഷയത്തെ പറ്റിയാണ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോയ്ഡ് ഹോർമോണുകളാണ് നമ്മുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് കൺട്രോൾ ചെയ്യുന്നത്. തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുമ്പോൾ ബേസൽ മെറ്റബോളിക് റേറ്റ് കൂടുന്നു, വെയിറ്റ് കുറയുന്നു. തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറയുമ്പോൾ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറയുന്നു, വെയിറ്റ് കൂടുന്നു. ഈ ഒരു കൺസെപ്റ്റിനെ ബേസ് ചെയ്താണ് തൈറോയ്ഡും വെയിറ്റും തമ്മിൽ ബന്ധമുണ്ടെന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ വസ്തുതയിലേക്ക് നോക്കുമ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറയുന്നുണ്ടെങ്കിലും വെയിറ്റ് ഗെയിൻ അത്രത്തോളം ഉണ്ടാകുന്നുണ്ടോ? ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഒരു നാല് മുതൽ അഞ്ച് കിലോ വെയിറ്റ് ഗെയിൻ വരെ മാത്രമേ ഹൈപ്പോതൈറോയിഡിസത്തിൽ മാക്സിമം കാണുകയുള്ളൂ. ഇവിടെ ഉണ്ടാകുന്ന വെയിറ്റ് ഗെയിൻ കൊഴുപ്പ് കൂടുന്നത് കൊണ്ടല്ല, പകരം ശരീരത്തിൻ്റെ ജലാംശവും അതുപോലെ തന്നെ ഉപ്പിൻ്റെ അംശവും കൂടുന്നത് കൊണ്ടാണ് വരുന്നത്. അതുപോലെ ഹൈപ്പോതൈറോയിഡിസം ട്രീറ്റ് ചെയ്ത് തൈറോയ്ഡ് ഹോർമോണുകൾ നോർമൽ ആകുമ്പോൾ വെയിറ്റ് പഴയതുപോലെ ആകുന്നു. ഹൈപ്പോതൈറോയിഡിസം ഉള്ള രോഗികൾക്ക് ഹൈപ്പോ തൈറോയ്ഡ് ഹോർമോൺ നോർമൽ ആയതിനു ശേഷം സാധാരണ ആളുകളെ പോലെ തന്നെ വെയിറ്റ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കുന്നതാണ്. ഹൈപ്പർ തൈറോയിഡിസം ഹൈപ്പർ തൈറോയിഡിസത്തിൽ വെയിറ്റ് ലോസ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു സിംറ്റം. തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച്, അതായത് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ആക്ടിവിറ്റി കൂടുന്നതനുസരിച്ച് വെയിറ്റ് ലോസും കൂടുന്നു. ഇവിടെയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് തൈറോയ്ഡ് ഹോർമോണുകൾ നോർമൽ ആക്കുമ്പോൾ വെയിറ്റ് പഴയതുപോലെയാകുന്നു. അപ്പോൾ തൈറോയ്ഡ് രോഗങ്ങൾ ഹൈപ്പോതൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും തൈറോയ്ഡ് ഹോർമോണുകൾ നോർമലാക്കിയാൽ വെയിറ്റ് പഴയതുപോലെയാകുന്നു എന്നുള്ളതാണ് വസ്തുത.